അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി തആല വബറകാതുഹു. പ്രിയപ്പെട്ട കൂട്ടുകാരെ, നമ്മളെല്ലാവരും ആകാംക്ഷയോടെ കാത്തിരുന്ന നമ്മുടെ Noor Fathimaയുടെ പ്രസവം സുഖപ്രസവമായി, അതും വീട്ടിൽ നിന്ന് കഴിഞ്ഞുലേ. പടച്ച റബ്ബ് ദീർഘായുസ്സും ആഫിയത്തും പ്രദാനം ചെയ്ത് അനുഗ്രഹിക്കട്ടെ. നമ്മുടെ Noor Fathimaയുടെ ഗർഭത്തിൻ്റെ ആദ്യഘട്ടത്തിൽ തന്നെ ഹോസ്പിറ്റലിൽ പോയപ്പോൾ അവളോട് ഡോക്ടർ പറഞ്ഞിരുന്നു, ഇത് ഒഴിവാക്കുകയാണ് നല്ലത്, അതായത് പ്രോബ്ലംസ് ഉള്ള കുട്ടിയാണ്, ശരിക്കും വളർച്ചയില്ല എന്നൊക്കെ പറഞ്ഞിരുന്നു അവളോട്. നിങ്ങൾക്ക് ഓർമ്മയുണ്ടോ എന്നറിയില്ല. അപ്പോൾ അതിനെക്കുറിച്ച് പറഞ്ഞപ്പോൾ അവർ പറഞ്ഞത്, വേണ്ട, പടച്ച റബ്ബ് തരുന്നതാണ് നമുക്ക് കുഞ്ഞുങ്ങളെ, ഒരിക്കലും അതിനൊഴിവാക്കാൻ ഞാൻ തയ്യാറല്ല എന്നായിരുന്നു Noor fathima പറഞ്ഞത്. എന്നാൽ അൽഹംദുലില്ലാ, റാഹത്തോടു കൂടി സുഖപ്രസവത്താൽ നല്ലൊരു കുട്ടിയെ അള്ളാഹു അവർക്ക് നൽകി. ഞാൻ ഇന്നലെ ഇട്ട വീഡിയോയിൽ എനിക്കൊരു സങ്കടകരമായൊരു കമൻറ്റ് കണ്ടപ്പോൾ എനിക്ക് ശരിക്കും സങ്കടം തോന്നിട്ടോ. അത്രക്കും എന്താ പറയുക, അത് വായിച്ചപ്പോൾ, അത് വായിച്ചത് ഞാൻ ഇപ്പോഴാണ്, ഈ ഒരു വീഡിയോ റെക്കോർഡ് ചെയ്യുന്നതിന് കുറച്ച് മുമ്പായിട്ട് ഞാൻ കമൻറ്റ് ഇങ്ങനെ വായിച്ചപ്പോൾ സത്യം പറഞ്ഞ ഹൃദയം പൊട്ടിപ്പോയി. അതായത് എൻ്റെ കഥ കേൾക്കുന്ന ഒരു കുട്ടി എഴുതിയൊരു കമൻറ്റാണത്. ആ കുട്ടിക്ക് കണ്ണുകളില്ലത്രേ, കണ്ണുകളില്ലാത്തൊരു കുട്ടി. അംഗവൈകല്യമുള്ള കുട്ടികളെക്കുറിച്ച് ഇങ്ങനെ പറഞ്ഞപ്പോൾ ഞാൻ അതിനെക്കുറിച്ച് വിശദീകരിച്ചപ്പോൾ ആ കുഞ്ഞ് പറയും, എന്തിനാണ് ഇങ്ങനെയൊക്കെ പറയുന്നത്, എന്ത് കാര്യത്തിനാണ്, ഞങ്ങളിതുപോലെ എനിക്ക് കണ്ണില്ലാത്തൊരു കുട്ടിയാണ്, അതുപോലെ ഇങ്ങനെ വൈകല്യങ്ങളുള്ള കുട്ടികൾ ഒരുപാട് വിജയങ്ങൾ കീഴടക്കിയവരാണ്, അതൊക്കെ ശരി തന്നെയാണ്. നമ്മൾ സാധാരണ ഒരു കുഴപ്പമില്ലാത്ത ആളുകളെക്കാളും അങ്ങനെ വൈകല്യമുള്ള കുട്ടികൾക്ക് അല്ലെങ്കിൽ ആളുകൾക്കായിരിക്കും പടച്ച റബ്ബിൻ്റെ അടുക്കൽ കൂടുതൽ സ്ഥാനം. കാരണം എന്താ, അവർ കണ്ണുകൊണ്ട് ഒരു ഹറാമ് കണ്ടിട്ടില്ല. അവർ കാണുന്നത് നേരിട്ട് അള്ളാഹുവിനെ ആയിരിക്കും, അള്ളാഹുവിൻ്റെ സ്വർഗ്ഗ പൂന്തോപ്പായിരിക്കും. അപ്പം അവരല്ലേ ഭാഗ്യവാന്മാർ. എന്തായാലും നമ്മളെ ദുനിയാവിൽ മറ്റുള്ളവർക്ക് കാണാൻ കൂടി വേണ്ടിയിട്ടാണ് അള്ളാഹു അങ്ങനെയുള്ളവരെ പടച്ചത്. ഒരിക്കലും നമ്മളവരെ അവഗണിക്കുകയോ അല്ലെങ്കിൽ കളിയാക്കുകയോ ഒന്നും ചെയ്യാൻ പാടില്ല. ഇനിയിപ്പോൾ എത്ര ഡോക്ടേഴ്സൊക്കെ പറഞ്ഞാലും, എൻ്റെ ഫാമിലിയിൽപ്പെട്ട ഒരു എൻ്റെ ഒരു കസിന് തന്നെ, അവൾ ഗർഭസ്ഥ ശിശുവിനെ സ്കാൻ ചെയ്തപ്പോൾ ഡോക്ടർ പറഞ്ഞത് കുട്ടിക്ക് വളർച്ച കുറവാണ്, കുട്ടിയെ എടുത്ത് മാറ്റുകയാണ് നല്ലത് എന്നൊക്കെ പറഞ്ഞു. പക്ഷേ എന്തായി, നമ്മുടെ Noor Fathimaയുടെ അതേ ചിന്താഗതിയുള്ളവരായിരുന്നു അവർ. വേണ്ട, കുഞ്ഞിന് എന്തെങ്കിലുമൊക്കെ പറ്റുകയാണെങ്കിലും ഒന്നും കുഴപ്പമില്ല, എങ്ങനെയായാലും പടച്ച റബ്ബ് തരുന്ന കുഞ്ഞല്ലേ, നമ്മൾ സ്വീകരിക്കും എന്നുള്ള ഒരു ഉറച്ച വിശ്വാസം അവരിൽ ഈമാനുള്ളത് കൊണ്ട് അങ്ങനെയാക്കി. നമ്മുടെ നൂർ ഫാത്തിമക്കും ഉസ്താദിനും ഈമാനുള്ളത് കൊണ്ട് ഏതൊരു കുഞ്ഞിനെയും സ്വീകരിക്കാൻ അവർ തയ്യാറായി കഴിഞ്ഞു. അള്ളാഹു തരുന്നതല്ലേ, ക്ഷമിക്കണം, ക്ഷമിച്ച് നമ്മൾ ജീവിക്കണം. അങ്ങനെ ഒരുപാട് ഒരുപാട് കുട്ടികളെ നമ്മൾ കണ്ടിട്ടുണ്ട്. പക്ഷേ ആ കുട്ടികളൊക്കെ നാളേക്കുള്ള കുട്ടികളാണ്, പരലോകത്തിലേക്കുള്ള. അവരവിടെ നമ്മളൊക്കെ അവിടെ ദുനിയാവിൽ തെറ്റുകളൊക്കെ ചെയ്തിട്ട് അവിടെ പോയി പേടിച്ച് ചോദ്യമൊക്കെ ചോദിച്ചു കഴിഞ്ഞ് സ്വർഗത്തിലേക്ക് എത്തുമ്പോഴേക്കും അവർ ആ കുട്ടികൾക്ക് പടച്ച റബ്ബ് പ്രത്യേകമായിട്ട് സ്ഥാനം ഉണ്ടാക്കിയിട്ടുണ്ടാവും. അവരൊക്കെ അവിടേക്കുള്ള നാളത്തേക്കുള്ള മക്കളാണ്. എന്തിനാ ടെൻഷനാകുന്നത്? എന്തൊക്കെ തന്നെയായാലും ആ ഒരു കമൻറ്റ് കണ്ടപ്പോൾ എനിക്ക് സങ്കടം വന്നിട്ടോ. കണ്ണില്ലാത്ത ഞാനാണ് ഈ കഥ കേൾക്കുന്നത് എന്ന് പറഞ്ഞപ്പോൾ എന്താ പറയുക, പടച്ച റബ്ബേ, ജന്നാത്തുൽ ഫിർദൗസിൽ ഉന്നത പദവി അവർക്ക് നീ നൽകു റഹ്മാനെ. ഈ ദുനിയാവ് എന്താണെന്ന് അവരറിഞ്ഞിട്ടില്ല, ദുനിയാവ് കണ്ടിട്ടില്ല ആ കണ്ണുകൾ കൊണ്ട്. അള്ളാഹുവെ, നിന്റെ അടുക്കൽ ഉന്നത സ്ഥാനം നീ കൊടുക്ക് റഹ്മാനെ. ഒരുപാട് ഒരുപാട് കുട്ടികളുണ്ട് അങ്ങനെ. പടച്ച റബ്ബ് എല്ലാ മാതാപിതാക്കൾക്കും ക്ഷമ കൊടുക്കട്ടെ, ആ മക്കൾക്ക് ബുദ്ധിമുട്ടൊന്നുമില്ലാതെ ജീവിക്കാൻ കഴിയട്ടെ എന്ന് നമുക്ക് പ്രാർത്ഥിക്കാം. നമുക്ക് കഥയിലേക്ക് കടക്കാല്ലേ. പിന്നെ എൻ്റെ ഭാഗത്തുനിന്ന് എന്തെങ്കിലും തെറ്റായിട്ട് അറിയാതെ കഥയുടെ ഇടയിൽ എന്തെങ്കിലും ഞാൻ പറഞ്ഞു പോയിട്ടുണ്ടെങ്കിൽ ആത്മാർത്ഥമായി ആദ്യം തന്നെ ഞാൻ ക്ഷമ ചോദിക്കുകയാണ്. എന്നിട്ട് നമുക്ക് കഥയിലേക്ക് പ്രവേശിക്കാം. നമ്മുടെ അറബിയമ്മയുടെ വീട്ടിലെ നല്ല സന്തോഷത്തിൻ്റെ നാളുകളാണ് ഇപ്പോഴുള്ളത്. ഇനിയിപ്പോൾ തലാലിനെ കൊണ്ട് കല്യാണം കഴിപ്പിക്കുന്ന തിരക്കിലാണ് അറബിയമ്മ. നൂർ ഫാത്തിമയുടെ പ്രസവവും കാര്യങ്ങളെല്ലാം കഴിഞ്ഞാൽ ഇൻഷാ അള്ളാഹ് തലാലിനെ കൊണ്ട് കെട്ടിക്കണമെന്നാണ് അറബിയമ്മ ആഗ്രഹിക്കുന്നത്. അതും അവൻ പറഞ്ഞ ആ ഒരു മിസിരിപ്പെണ്ണ്, സുന്ദരിയായ മിസിരിപ്പെണ്ണിനെ ഞാനന്ന് ശരിക്ക് കണ്ടതാണ്. വളരെയധികം സ്മാർട്ട്നെസ് ഉള്ള ഒരു പെൺകുട്ടിയാണ് അവള്. കുതിരസവാരിയിലൂടെയാണ് അതുവഴി അങ്ങോട്ട് വന്നത്. ശരിക്കും എന്നെ കണ്ടപ്പോൾ അവൾ അവിടെ ഇറങ്ങി സംസാരിച്ചു. ഒറ്റ നോട്ടത്തിൽ തന്നെ എല്ലാവർക്കും ഇഷ്ടപ്പെടുന്ന ഒരു ശരീരപ്രകൃതവും മുഖവുമായിരുന്നു അവളുടേത്. അവൾ മുഖത്ത് ആ ഒരു ഷാള് കൊണ്ട് കെട്ടിയിരുന്നു. അവൾ തൻ്റെ മുമ്പിലേക്ക് വന്നപ്പോൾ അത് പതുക്കെ ഒന്നഴിച്ചു. മാഷാ അല്ലാ, ശരിക്കും നല്ലൊരു സുന്ദരി തന്നെ. തൻ്റെ തലാലിന് ഏറ്റവും മികച്ചത് അതാണ് എന്നാണ് അറബിയുമ്മ കരുതുന്നതും. എന്തൊക്കെ തന്നെയായാലും പ്രസവത്തിനോടനുബന്ധിച്ചുള്ള അഖീഖത്ത് അറുക്കലും ഭക്ഷണം വിതരണം ചെയ്യലും എല്ലാം നടക്കണം. എല്ലാവരോടും പറയണം, സിനാനെയൊക്കെ ക്ഷണിക്കണം. അങ്ങനെയൊക്കെ അറബിയമ്മയുടെ കണക്ക് കൂട്ടലുകൾ അതാ കൂടിക്കൊണ്ടിരിക്കുന്നു. എന്നാൽ ഈ സമയം അവിടെ താമസിക്കുന്ന ലൈലയെ മനാഫ് എങ്ങനെയെങ്കിലും പുറത്ത് ചാടിപ്പിക്കുവാൻ വേണ്ടി ശ്രമിക്കുന്നുമുണ്ട്. ലൈലക്ക് അഞ്ച് മക്കളാണെങ്കിലും ലൈല ഇന്നും സുന്ദരിയാണ്. അവളെ എങ്ങനെയെങ്കിലും അവിടെ നിന്ന് ചാടിക്കണം. അതിന് വേലക്കാരികളുടെ സപ്പോർട്ട് ഇനിയും കൂടിയേ തീരൂ. പാവം അറി അറബി ഉമ്മ ഇതൊന്നും അറിയുന്നില്ല. ലൈലയും ലൈല ആ രാത്രിയിൽ തൻ്റെ പ്രിയപ്പെട്ട ഹസ്ബൻഡിനെ വിളിക്കുകയാണ് വീഡിയോ കോളിലൂടെ. അറബി ഉമ്മ പറഞ്ഞതാണ് മോളെ വിളിച്ചോളൂ എന്ന്. അറേബ്യയിൽ നിന്ന് അവളത് വിളിക്കുന്നു തൻ്റെ ഭർത്താവിനെ. ശരിക്കും ഞെട്ടിപ്പോയി അവൾ ആ കാഴ്ച കണ്ട്. തൻ്റെ കിടപ്പിലായിരുന്ന നട്ടെല്ലിന് ക്ഷതമേറ്റ ഭർത്താവതാ എഴുന്നേൽക്ക് എഴുന്നേറ്റിരുന്ന് പതുക്കെ നടക്കുവാൻ വേണ്ടി ശ്രമിക്കുന്നു. മാഷാ അല്ലാ, അൽഹംദുലില്ലാ. അവൾക്കത് വിശ്വസിക്കാൻ കഴിയില്ല. തൻ്റെ ഭർത്താവ് ഇനിയൊരിക്കലും എണീക്കില്ല എന്ന് ശാസ്ത്രം വിധിയെഴുതി. പക്ഷേ അൽഹംദുലില്ലാ, ആ കാഴ്ച കണ്ട് അവൾ ശരിക്കും ഞെട്ടിപ്പോവുകയാണ് ചെയ്തത്. ഇക്ക, ലൈല, കണ്ടില്ലേ ഞാൻ നടക്കുന്നത്? നീ കാണുന്നുണ്ടോ? ഇക്ക, സത്യമായിട്ടും എനിക്കത് വിശ്വസിക്കാനേ കഴിയുന്നില്ല. ഇക്ക, മക്കളെയും എന്നെയും കാണാൻ ഇക്ക എന്ന് വരും കടൽ കടന്ന്? മോളെ ഇൻഷാ അല്ലാ, നീ വിഷമിക്കല്ല ലൈല, വൈകാതെ ഞാൻ എത്തുമല്ലോ. കണ്ടില്ലേ ഞാൻ നടക്കുവാൻ വേണ്ടി തുടങ്ങിയിരിക്കുന്നു. എനിക്ക് ജസ്റ്റ് ഒരു പിടുത്തം മാത്രം മതി ഇപ്പോൾ, അല്ലാതെ ഞാൻ ഒറ്റക്ക് നടക്കുന്നു ലൈല. ഇവിടെ പൂന്തോട്ടത്തിലിരിക്കുമ്പോൾ ലൈല, എനിക്ക് നിന്നെയാണ് ഓർമ്മ വരുന്നത്. നീയും എൻ്റെ മക്കളും അവരുടെ കൂടെ ജീവിക്കാൻ ലൈല നീ പ്രാർത്ഥിക്ക്. ഇക്ക ഇൻഷാ അല്ലാ, തീർച്ചയായും ഇക്ക ഇങ്ങോട്ട് വരണം കേട്ടോ, ഞാൻ കാത്തിരിക്കുന്നുണ്ട് ഓരോ ദിവസവും ഇൻഷാ അല്ലാ. അല്ല, മക്കളുടെ പഠന വിവരങ്ങൾ അതൊക്കെ മാഷാ അല്ലാ കുഴപ്പമില്ല. എന്നാ ശരി, എന്നാ വിളിക്കാട്ടോ. അസ്സലാമു അലൈക്കും. ആ രാത്രിയിൽ അവൾക്ക് തൻ്റെ പ്രിയപ്പെട്ട ഭർത്താവിനെ ഒന്ന് കാണണമെന്ന് വല്ലാതെ കൊതിച്ചു പോവുകയാണ്. റബ്ബേ, എൻ്റെ നിസാർക്ക, അദ്ദേഹത്തിന് നീ ദീർഘായുസും ആഫിയത്തും വർദ്ധിപ്പിക്ക് റഹ്മാനെ, ആമീൻ.
ദിവസം നാല് കഴിഞ്ഞിട്ടും നമ്മുടെ പ്രിയപ്പെട്ട മുഹ്സിനയുടെ ഭർത്താവ് സിനാൻ അവളെ വിളിച്ചതേയില്ല. ഉമ്മ അവനോട് സംസാരിക്കുന്നത് കേൾക്കാം. പക്ഷെ ഒരിക്കൽ പോലും അവളുടെ കയ്യിൽ കൊടുക്കാമെന്നോ അവളുടെ അവളെ പറ്റിയോ ഉമ്മ അവനോട് പറഞ്ഞില്ല. അവനാണെങ്കിൽ ഉമ്മയെ ഇടയ്ക്കിടെ വിളിക്കാറുണ്ട്. ഒരു നിമിഷം അവൾ എന്ത് പറയണം എന്ത് ചെയ്യണമെന്നായിപ്പോയി. പടച്ച റബ്ബേ, ഞാൻ എന്ത് തെറ്റ് ചെയ്തിട്ടാ റബ്ബേ എനിക്ക് ഇങ്ങനെയൊരു ശിക്ഷ നീ നൽകുന്നത്? എൻ്റെ ഭർത്താവ് എന്നെ മൈൻഡ് ചെയ്യുന്നത് പോലും ഇല്ലല്ലോ.
എന്നാൽ ഈ സമയം അതാ ഉമ്മ പറയുന്നത് ഇങ്ങനെയാണ്, മോനെ സിനാനെ, എൻ്റെ കുട്ടിക്ക് പറ്റിയൊരു പെണ്ണുണ്ട്. ഉമ്മ, നിങ്ങൾ എന്തീ പറയണത്? ആടാ, അനക്ക് പറ്റി നമ്മളെ അന്തസ്സിനനുസരിച്ചൊരു പെണ്ണ്, ഒരു പെൺകുട്ടിയുണ്ട്. ആ പെൺകുട്ടി അനക്ക് പറ്റുമോ നമുക്കൊന്ന് പോയി നോക്കാം. പിന്നെ ഓളെ ജനക്കാർ കണക്കാക്കണ്ട. ഓളെന്ന് വെച്ചാൽ ഞമ്മക്ക് എന്തായാലും ഒരു വേലക്കാരത്തിൻ്റെ ആവശ്യം ഉണ്ടേനോ. ഓളവിടെ നിന്നോട്ടെ, ഇജ്ജ് വേറൊന്ന് കെട്ട്, നല്ല അന്തസ്സോടെ അഭിമാനത്തോടെ നല്ല രീതിയിൽ നല്ലൊരു പെണ്ണിനെ കെട്ടിക്കൊണ്ടുവര്. അത് ഇനിയിപ്പം എൻ്റെ ഇഷ്ടത്തിന് ഞാൻ വിട്ടു തന്നിക്കണ്, ഇത് ഉപ്പാൻ്റെ ഇഷ്ടത്തിനല്ലേ, അത് ഇനി എൻ്റെ ഇഷ്ടത്തിന് ഈ ഒരു പെണ്ണ് കെട്ട്, എന്നിട്ട് നല്ല രീതിയിൽ സുഖമായി സന്തോഷത്തോടു കൂടി ജീവിക്ക്. ഉമ്മയുടെ സംസാരം മോൾട്ടി കേൾക്കുന്നു. ഫോൺ കട്ട് ചെയ്തു. എന്താ പെണ്ണെ പിന്നിലിങ്ങനെ വന്ന് നിൽക്കണ ഫോൺ ചെയ്യുമ്പോൾ? ഏ, ഒരാളൊരാളോട് സംസാരിക്കുമ്പോൾ അത് കട്ട് കേൾക്കണത് ശരിയാണോ? അതാ ഈ പഠിച്ചത്? അന്ന് ഇതുവരെ ഞാൻ അതാണ് പഠിപ്പിച്ചത്. ഉമ്മ ദേഷ്യപ്പെട്ടു. ഉമ്മ ഒന്നുമില്ല, ഞാൻ ഇതുവഴിയാണ് പോയതാണ്. ആ ഇതുവഴി കേട്ടുകൊണ്ടിരിക്കുകയാണ്. എന്ത് കാര്യത്തിനാ എൻ്റെ പൊന്നാര പെണ്ണെ ഇങ്ങോട്ട് വന്നത്? എനിക്ക് അവിടെ തന്നെ നിന്നൂടെ ഓൻ്റെ ഒപ്പം? പെറ്റുമ്മയെയും ഉപ്പയും കാണാൻ ഉമ്മ എനിക്കും ഉണ്ടാവില്ല ഒരു കൊതി, എൻ്റെ മക്കൾക്കുണ്ടാവില്ല കൊതി. അല്ല, ഇനി മക്കളെയും കാണാൻ നിങ്ങൾക്ക് താല്പര്യമില്ലേ, ഇഷ്ടമല്ലേ? ഞാൻ പോവണോ? രണ്ട് മാസത്തിനാണ് ഞാൻ വന്നത്. ഞാൻ ഉമ്മ ഞാൻ പോയിക്കോളാം, നിങ്ങൾക്കൊരു ശല്യമായിട്ട് ശല്യമായിട്ടല്ല, ഇവിടെ വീട്ടിൽ നിൽക്കുമ്പോൾ എൻ്റെ കാര്യത്തിനനുസരിച്ച് ഇവിടെ നിൽക്കണം, അതാണ് പറഞ്ഞത്. അല്ലാതെ ഈ ഇവിടുന്ന് പോകണമെന്നല്ല പറഞ്ഞത്. എന്താ ഞാനും സിനാനും എന്തേലും പറയുമ്പോൾ ഈ ഇപ്പം എന്താ ഇടങ്കോലിടാൻ വരണേ? എടി അനക്കറിയായിട്ടാണ്, ഓലെന്ന് വെച്ചാൽ അത്ര വലിയ തറവാടുള്ള ആൾക്കാരൊന്നല്ല. ഏ അപ്പോൾ ഓളിവിടെ നിന്നോട്ട് ഒഴിവാക്കണം ഞാൻ പറയണില്ലല്ലോ. ഞാൻ ഓളോട് പറയണം സിനാന് വരുമ്പോഴേക്കും ഒക്കെ ഒന്ന് സെറ്റാക്കാൻ. അന്ന് രാത്രി ഉമ്മ സിനാനെ വിളിക്കുന്നു. മോനെ സിനോ, എടാ നമ്മളെ ആ വടക്കേതിൽ ഒരു പെണ്ണുണ്ട്, ആ പെണ്ണ് നല്ല കുട്ടിയാണ്, പഠിക്കണം ഇപ്പോഴും. എൻ്റെ കല്യാണം ഒന്ന് കഴിഞ്ഞ് വെച്ചിട്ട് എനിക്ക് തീരെ കിട്ടാത്തൊന്നും ഇല്ലല്ലോ. അനക്കെന്ന് വെച്ചാൽ ഒന്ന് പേരിനൊരു ഒരു മാസം പോലെ നിന്നു, അതും വേണോ വേണ്ട വെച്ചിട്ട്. അപ്പോൾ കുട്ടികളും മക്കളും ഉണ്ടായിട്ടുമില്ല, ഓൾക്ക് ഉണ്ടാവൂല്ലടാ. ഈയേ പറ്റുന്നുണ്ടെങ്കിൽ ഞാൻ ഓരോട് പറഞ്ഞ് ശരിയാക്കിയിട്ട് കല്യാണം നടത്തിയാലോ? എൻ്റെ പൊന്നാരമ്മ, ഒരു കല്യാണം കഴിഞ്ഞ് ഒരു മാസമേ നിന്നിട്ടുള്ളൂ, അപ്പോഴേക്കും നിങ്ങൾ മറ്റൊരു കല്യാണമായിട്ട്. പൊന്നു ചെക്ക, നിൻ്റെ ഇഷ്ടം വേണ്ട കുറച്ച് നോക്കുക, അതൊക്കെ ഉപ്പാൻ്റെ ഇഷ്ടത്തിന് കെട്ടിക്കൂട്ടിയതല്ലേ. മകനും ഭാര്യയും തമ്മിൽ നല്ല രീതിയിൽ സംസാരം നടക്കുന്നത് ഉപ്പ ശ്രദ്ധിച്ചു. അല്ല റഷീദ, ഇജ്ജിപ്പോൾ കുറച്ച് ദിവസമായിക്കണല്ലോ മോൻ്റെ ഒപ്പം വല്ലാതെ കൂടിയിട്ട്, അല്ലെങ്കിൽ എനിക്ക് എപ്പോഴും മോനെ കുറിച്ച് കുറ്റായിരുന്നല്ലോ, ഇതിപ്പോൾ എന്ത് പറ്റി? അതൊന്നും നിങ്ങൾ അറിയേണ്ട ആവശ്യമില്ല, ഞാൻ ഓൻ്റെ ഉമ്മയും ഓൻ്റെ മകനുമാണ്. അതുകൊണ്ട് തന്നെ ഞങ്ങൾക്ക് ഞങ്ങളുടെ ഇഷ്ടത്തിന് കുറച്ച് കാര്യങ്ങളൊക്കെ പറയാനുണ്ടാവും. അതിലിങ്ങനെ എപ്പാര് തലയിട്ട് നോക്കണ അത്ര ശരിയല്ല.
നിങ്ങളുമ്മയും മോനും നല്ല രീതിയിൽ സംസാരിക്കണേയൊന്നും കുഴപ്പമില്ല. കുടുംബബന്ധം തകർക്കണ ഒരു പരിപാടിക്ക് നിങ്ങൾ നിൽക്കരുത്. നല്ല രീതിയിൽ റാഹത്തോടു കൂടി ജീവിക്കണം, അതെനിക്ക് പറയാനുള്ളൂ. ഉപ്പ അതും പറഞ്ഞുകൊണ്ട് പള്ളിയിലേക്ക് പോയി. ഉമ്മയുടെ മനസ്സിൽ പല പല ചിന്തകളാണ്. ഇപ്പോൾ എൻ്റെ സിനാനിപ്പോൾ ഏത് രീതിയിലുള്ള പെണ്ണിനെ കെട്ടിക്കുക? ഓനിപ്പോൾ എൻ്റെ ഭാഗത്തേക്കണ്, ഓനിപ്പോൾ ഓളോട് വലിയ ടച്ചൊന്നുമില്ല, അല്ലെങ്കിൽ ഓളോടെ പണിയെടുത്ത് നിന്നോട്ടെ. ഓ പഠിച്ചോനെ, കുട്ടികളില്ലാത്ത നന്നായി പോയി. എൻ്റെ പ്രയോഗമൊക്കെ ഏതായാലും ഏറ്റു. ഇനിയിപ്പോൾ കുട്ടികളില്ല എന്നുള്ളൊരു സർട്ടിഫിക്കറ്റും ആയല്ലോ ഉണ്ടാകാത്തതുകൊണ്ടാണെന്നുള്ളത്. ആൾക്കാർ ചോദിക്കും, എന്തിപ്പോൾ ഓനെ കൊണ്ട് മറ്റൊരു പെണ്ണുങ്ങൾ കെട്ടിക്കണേ എന്ന് പറയുമ്പോൾ പറയാലോ, ആ ഓൾക്ക് കുട്ടികളുണ്ടാവില്ല മച്ചിയാണേ, പിന്നെ ഇപ്പം എന്താ ഇവിടെ നിർത്തിയിട്ട്? ഇവിടെ ആണെങ്കിൽ രണ്ടേ രണ്ട് മക്കളുള്ളൂ, ഓനക്കൊരു അവകാശം ഇവിടെ വേണ്ടേ? അല്ലാതെ കുട്ടികളില്ലാത്ത ആൾക്കാർ ഇവിടെ ഇങ്ങനെ വെച്ച് നിന്നിട്ട് കാര്യമുണ്ടാ? എല്ലാവരോടും അങ്ങനെയും പറഞ്ഞ് പ്രതിഫലിപ്പിക്കുവാൻ നിൽക്കുകയാണ് ആ ഉമ്മ. സാധാരണയായി എല്ലാ ഉമ്മമാരും മക്കൾ നല്ല രീതിയിൽ ദാമ്പത്യ ജീവിതം നയിക്കണമെന്ന് ആഗ്രഹിക്കുന്നവരായിരിക്കും. പക്ഷേ ഇതുപോലുള്ള ചില ഉമ്മമാർ അവർ പറയുന്ന വാക്കാണത്, ഓനെ കൊണ്ട് വേറെ പെണ്ണെട്ടിക്കണം, അല്ല എന്താ, അല്ലാതെ ഇപ്പം ശരിയാവോ, ഓൻ്റെ കാര്യം നോക്കാൻ ഒരാൾ വേണ്ടേ എന്നുള്ള രീതിയിൽ. പാവം, ഇത് കേൾക്കുമ്പോൾ ആ ഒരു പെണ്ണിൻ്റെ മനസ്സ് എത്രമാത്രം വേദനിക്കുന്നുണ്ടാവും. എപ്പോഴും സിനാൻ്റെ രണ്ടാം കല്യാണക്കാര്യത്തെക്കുറിച്ച് ഉമ്മ പറയുക പതിവായി. പാവം, അവൾ രാവിലെ കടിയുണ്ടാക്കുമ്പോഴും പറയും, മുഹ്സിന ആയില്ലേ, ആ ഇനിയിപ്പേ ഓനെ കൊണ്ട് വേറെ പെണ്ണെട്ടിച്ചാൽ ഇജിങ്ങനെ ഓൻ്റെ പിന്നാലെ നടക്കാൻ നിൽക്കരുത് കേട്ടോ, എനിക്കിവിടെ നിൽക്കാം, നിൽക്കണേയൊന്നും കുഴപ്പമില്ല. പിന്നെ എപ്പോഴും ഇങ്ങനെ ഓൻ പോണോടത്തേക്ക് പോകാൻ നിൽക്കരുത് കേട്ടാ, പറഞ്ഞില്ല എന്ന് പറയണ്ട, എനിക്ക് അറിയാത്തതുകൊണ്ട് പറഞ്ഞുതരാണ്. ആ വാക്കുകളൊക്കെ കേൾക്കുമ്പോൾ അവളുടെ ഹൃദയം വല്ലാതെ അങ്ങോട്ട് പിടച്ചു പോവും. റബ്ബേ, ഉമ്മ എന്തെങ്ങനെയൊക്കെ പറയുന്നത്? എന്താ ഇതിൽ ഉപ്പിട്ടിട്ടില്ലേ? ഈ ദോശയിലെന്താ ഒരു ഉപ്പ് കുറവ്? ഉണ്ടല്ലോ ഉമ്മ, ഞാൻ ഇട്ടല്ലോ. കുറച്ചും കൂടി ഇട്ടാളാ, ഇനിയിപ്പോൾ ഏറണ്ട, ഏറിപ്പിച്ചുകാണ്ടേ കയ്പ്പിച്ചണ്ട, അല്ലെ ഇനിയിപ്പോൾ അങ്ങനെ മതി. എന്തെപ്പോഴും കറിയായില്ലേ? ആ തേങ്ങ പൊളിച്ച് വേറെ ചട്നി ഉണ്ടാക്കാൻ അത്ര വലിയ പണിയാണോ? ദോശ ചുടുന്നതിനിടയിൽ അവൾ അതിനെയും ഓടിപ്പോയി. ചട്ടിയിൽ കിടന്ന് ആ ദോശ ദാ പതുക്കെ വെറുങ്ങലിച്ചു കൊണ്ടിരുന്നു. എൻ്റെ പൊന്നാര മുഹ്സിന, ഇതെന്താണ് ഇജ്ജ് കാട്ടണത്? ഏ, ആ ചട്ടിയിൽ കിടന്നിട്ടല്ലേ ദോശ ഇങ്ങനെ ചെറുതായി ചെറുതായി കരിഞ്ഞു വരുന്നത്? എന്താ എനിക്ക് എന്തിൻ്റെ കേടാ? ഇതാണ്ട് മാറ്റി വെച്ചിട്ടെടുത്താ പോരെ, അടുത്ത പണി എല്ലാം കൂടി ഒപ്പം നടക്കുമോ? ഉമ്മ, ഞാൻ നിങ്ങളവിടെ ഉണ്ടല്ലോ എന്ന് വിചാരിച്ചു, അതാ. ഓ ഉണ്ടല്ലോ, ഏ ഞാനിപ്പോൾ അത് നോക്കിയെടുക്കല്ലേ. എടുക്കണ പണി നല്ല വൃത്തിയിലും വെടുപ്പിലും എടുക്കുക, എന്നിട്ട് മറ്റീന് പോവുക. ഇത് അതിൻ്റെ ഇടയിൽ കൂടെ ഇതിട്ട് അങ്ങോട്ടും ഇങ്ങോട്ടും. ഉമ്മ, നിങ്ങൾ ചട്നി പെട്ടെന്ന് വേണമെന്ന് പറഞ്ഞപ്പോൾ
അങ്ങനെയാണെങ്കിൽ ആ ചട്ടി അവിടെ തന്നെ അടുപ്പത്തുനിന്ന് മാറ്റി വെക്കണം, അല്ലെങ്കിൽ അതേ കത്തി കത്തി ഉള്ള ഗ്യാസും കഴിയും. മുഹ്സിന, ചായയുടെ കഴിഞ്ഞിട്ടാണ് തൊടുക്കൊന്ന് പോവാൻ, കുറച്ച് വിറക് പെറുക്കി കൊണ്ടുവരാണ്ട്. ഇപ്പം എനിക്ക് വയ്യ കരണല്ലേ, ഇജ്ജ് ഒറ്റയ്ക്ക് പോയിക്കോളൂല്ലേ? ആ ഒരു വാക്ക് കേട്ട് അവൾ ശരിക്കും ഞെട്ടിപ്പോയി. റബ്ബേ, നായയും പന്നിയും ഒക്കെയുള്ള വലിയ കാടാണത്. ഇവരുടെ സ്ഥലം കിടക്കുന്ന സ്ഥലം. ആ ഭാഗത്തേക്ക് എനിക്കൊറ്റക്ക് പോകാൻ പേടിയാണ്. അവളൊന്നും മിണ്ടിയില്ല. ഉമ്മ, ഒറ്റക്ക് എനിക്ക് ആ ഒറ്റക്ക് എനിക്ക് പേടിയാണ്, ബാക്കിയുള്ളതിനൊന്നും അവൾക്ക് ഒരു പ്രശ്നവുമില്ല.
അതിനൊക്കെ
ഇനിയിപ്പേ മഴക്കാലം കഴിഞ്ഞിക്കണ്, ഞാൻ അടുത്ത മഴക്കാലത്തേക്കുള്ള കുറച്ച് വിറകും കൊതുമ്പും ഓലക്കുടക്കൊന്ന് വെട്ടി ഒതുക്കി വെച്ചുകാണ്ട് ഇതിനുള്ളിൽ വെച്ചാൽ മതി. മരുമകൾ മുഹ്സിനെ കൊണ്ട് ഒരുപാട് പണിയെടുപ്പിക്കാനാണ് ആ ഉമ്മ ഇപ്പോഴും ആഗ്രഹിക്കുന്നത്. ഏകദേശം പണിയെല്ലാം ഒതുക്കി അവൾ അവിടെ ഇരുന്നപ്പോൾ ഉമ്മ പറഞ്ഞു, അല്ല ചായ ഉണ്ടേ, ചായ ഉണ്ടാക്കിക്കൂടെ? അവൾ പെട്ടെന്ന് അതാ ചായ ഉണ്ടാക്കുവാൻ വേണ്ടി പോകുന്നു. ഉമ്മയുടെ തീരുമാനം, സിനാന്റെ തീരുമാനം അതെന്തായി തീരും? മുഹ്സിന ആകെ പേടിച്ചിട്ടാണ് ആ വീട്ടിൽ കഴിയുന്നത്. ഒരിക്കലും ഇവിടം വിട്ടു പോവുക അതൊരിക്കലും സാധ്യമല്ല. തൻ്റെ പാവപ്പെട്ട ആങ്ങളയുടെ ആ ഒരു തുച്ഛമായ ശമ്പളത്തിൽ കഴിയുന്ന എൻ്റെ കുടുംബത്തിലേക്ക് ഞാൻ കൂടി ഒരു ഭാരമായി കയറി വന്നാൽ വേണ്ട, പിടിച്ചു നിൽക്കണം. അറബിയമ്മ പറഞ്ഞ ആ ഒരു വാക്കുകൾ അവൾ അപ്പോഴും ഓർത്തു. പഠിച്ചോനെ, എനിക്ക് നിക്ഷേപം നൽകു റഹ്മാനെ. അള്ളാഹുവേ, എന്തൊരു കാഴ്ച കാണേണ്ടി വന്നാലും എൻ്റെ കണ്ണുകൾക്ക് അതിനുള്ള ബലം നീ നൽകു റഹ്മാനെ. ആമീൻ.